അപ്പോൾ ഞാൻ ഈ അനുകരണം വലുതായിട്ടങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങളുടെ പള്ളിയിൽ ഒരച്ഛൻ, കൊച്ചച്ഛൻ, അച്ഛൻ പറഞ്ഞു, അച്ഛൻ സ്റ്റേജിൽ കയറാൻ പോയതുകൊണ്ട് അച്ഛൻ പറഞ്ഞു, nobi കയറി ചെയ്യണം, ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞ് മൈക്കിലങ്ങ് പിടിച്ചാൽ മതി, ബാക്കി ഞാൻ ബാക്കിൽ നിന്ന് സൗണ്ട് തരാം.
ഉം.
ഞാൻ ചെന്ന് പോരെന്ന് പറയും, അച്ഛൻ ബാക്കിൽ നിന്നിട്ട് സൗണ്ട് കൊടുക്കും. അങ്ങനെയാണ് ആദ്യമായിട്ട്. എന്നിട്ട് അന്ന് എനിക്ക് ആദ്യമായിട്ട് ഡബ് ചെയ്ത അച്ഛനാണ്. അപ്രിസിയേഷൻ എനിക്ക് ഒരുപാട് കിട്ടി.
ശരി.
കുറച്ച് പേർക്ക് മാത്രമേ അറിയാവൂ അത് അച്ഛനാണ് ചെയ്തതെന്ന്.
ആ
സ്റ്റേജിൽ സ്കിറ്റ് കളിക്കുമ്പോൾ നമുക്ക് സ്ക്രിപ്റ്റ് ഇല്ല, ഒരു പിന്നെ ക്ലൈമാക്സ് മാത്രമേ നമുക്കുള്ളൂ. ക്ലൈമാക്സ് ഇല്ലാതെ ഞങ്ങൾ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. ക്ലൈമാക്സ് ഇല്ലാതെ ഒരു പത്ത് സിറ്റുവേഷൻ സാധനം മാത്രം എഴുതും, ബാക്കി ഡയലോഗെല്ലാം നമ്മൾ സ്പോണ്ടേനിയസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ സിറ്റുവേഷൻ ആഡ് ചെയ്തിട്ടുള്ള ഡയലോഗ്സ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. ഞങ്ങൾ കോമഡി സ്റ്റാഴ്സ് നെൽസൺ എന്ന ഇല്ലാത്തൊരു ടൈം, ഞാൻ, നമ്മുടെ റിയാസിക്ക നിർമ്മാല, റിയാസിക്ക, ബിനു, രാജേഷ് തിരുവമ്പാടി, ഞങ്ങൾ നാലുപേരുമാണെന്ന്.
ആ
ഞങ്ങൾക്കൊരു കിട്ടില്ല ഗംഭീര നൂറിൽ നൂറ് മാർക്ക് കിട്ടി. ആ സ്കിറ്റിന് ക്ലൈമാക്സ് ഇല്ല ഞങ്ങൾക്ക്. ഞങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്ത് പറയുന്നു, ഇങ്ങനെ ചിരിക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ലാസ്റ്റ് രണ്ടുപേരെ സീനാകുമ്പം അങ്ങനെ ഞങ്ങൾ ബാലൻസ് ചെയ്തു. നിങ്ങൾ പോകണം അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ക്ലൈമാക്സ് എത്ര ശ്രമിച്ചിട്ട് കിട്ടണില്ല. ലാസ്റ്റ് നമ്മളെന്തെന്നറിയാമോ, ഒരു സാധനം ഞാൻ ചെയ്തു, നമ്മൾ ഒരുമിച്ചുള്ള ഞാനതിന് ആ സാധനം ചെയ്ത് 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 ഈ സാധനത്തിന് ഭയങ്കരമായിട്ട് ചിരി കയറി. ചിരി കയറി ഇപ്പം നമ്മൾ വിചാരിച്ചത് ഇതിലങ്ങ് നിർത്താം. ഇങ്ങനെ ചിരി കയറി ചിരി കയറി ചിരി കയറി വന്ന് ഇതിൽ തന്നെ ഞങ്ങൾ ആ ക്ലൈമാക്സ് നിർത്തി. അപ്പോൾ അത് വിജയിച്ച്. വീണ്ടും നീട്ടിക്കൊണ്ട് പോയിരുന്നെങ്കിൽ പൊളിഞ്ഞു പോയേനെ.
പൊളിഞ്ഞു പോയേനെ.
അതെ, അവിടെ വെച്ചിട്ട് അങ്ങനെ ക്ലൈമാക്സ് പോലും ഇല്ലാത്ത സ്കിറ്റ് കളിച്ചിട്ടുണ്ട്.